സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഇഗോർ സ്റ്റിമാച്ചിൻ്റെ കുറച്ച് കമൻസാണ് അനലൈസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ എങ്ങനെയാണ്, അതായത് promk channel എങ്ങനെയാണ് ഈ ഒരു വിവാദത്തെ കാണുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ പ്രശ്നങ്ങളെല്ലാം പുറത്തു വരാൻ ഉള്ള അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടാനുള്ള ഒരു കാരണമായിട്ടാണ് ഇഗോർസ്റ്റിമാക് എന്ന കോച്ചിനെ നമ്മൾ കാണുന്നത്. അതൊരു നല്ല കാര്യം തന്നെയാണ്. കാരണം നമ്മളെപ്പോലെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ വിമർശനങ്ങളൊന്നും പൂർണ്ണമായിട്ടും ഇത്ര ഡെപ്തിൽ നമ്മൾ കേൾക്കാറില്ല. പലതും പല സമയങ്ങളിൽ പല രീതികളിൽ നമ്മുടെ അടുത്ത് എത്തുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇതുമായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള ആളുകൾക്ക് അറിയെങ്കിലും ഒരു വലിയ വിഭാഗം ഫാൻസിൻ്റെ ഇടയിലേക്ക് ഇത്തരം കമൻറ്റുകളോ വിമർശനങ്ങളോ ഒന്നും എത്തിപ്പെടാറില്ല. മാത്രമല്ല, കോച്ച് വർക്ക് ചെയ്യുമ്പോൾ അത് പറയാനും പറ്റില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളിപ്പം ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പം ആ കമ്പനിയുടെ ന്യൂനതകളെല്ലാം പബ്ലിക്കിൽ വന്നിട്ടിങ്ങനെ വീഴ്പ്പലക്കുക എന്നുള്ളത് വളരെ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ ജോബിനെയൊക്കെ ബാധിക്കുമെന്നുള്ളതൊക്കെ കാര്യങ്ങളുണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ അതൊന്ന് ഫിക്സ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നൊക്കെ ഉണ്ടാവും. അപ്പം അതെല്ലാം അതിൻ്റെ ഭാഗം തന്നെയാണ്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ മാത്രമാണ് ഇതൊക്കെ പുറത്തേക്ക് വരിക എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കാരണം ചില ആളുകളൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ പറഞ്ഞുകൂടായിരുന്നോ കോച്ചിന് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അതൊക്കെ വളരെ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വളരെ ബ്യൂറോക്രാറ്റിക് ആയിട്ടുള്ള സ്പോർട്സ് മാനേജ്മെൻറ്റാണ് ഉള്ളത്. അപ്പോൾ അവിടെ പിന്നെ കാര്യങ്ങൾ പറയുക, പുറത്ത് കൊണ്ടുവരിക, ചോദ്യം ചെയ്യുക എന്നൊക്കെ ഉള്ളത് വളരെ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. പലപ്പോഴും പല ക്ലബ്ബുകളും അല്ലെങ്കിൽ ക്ലബ്ബ് ഓണേഴ്സ് അല്ലെങ്കിൽ ഇതായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കോച്ചുമാർ ഇതൊന്നും ഈ ഒരു ബോഡിക്കെതിരെ ഒന്നും അല്ലെങ്കിൽ ഒരു ഫെഡറേഷനെതിരെ ഒന്നും ചിലപ്പോൾ സംസാരിക്കില്ല. അതിനുള്ള കാരണം അവരുടെ ഭാഗത്ത് നിന്നുണ്ടാവാൻ സാധ്യതയുള്ള ഒരു പ്രതികാര നടപടികളൊക്കെയാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യയുടെ മറ്റു പല കാര്യങ്ങളും, ഇപ്പോൾ ഇന്ത്യ ആണെങ്കിലും കേരള ആണെങ്കിലും ഒക്കെ മറ്റെല്ലാ മേഖലകളിലുമുള്ള ബ്യൂറോക്രസിയും പൊളിറ്റിക്സും ഈ ഫുട്ബോളിലും ഫുട്ബോൾ ഫെഡറേഷൻ്റെ ഭാഗത്തും ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ വളരെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് നമ്മളിതിനെ കാണുകയും എന്നിട്ട് അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഫാൻസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ഇൻഫ്ലുവൻസ് AIFFനോ ഒക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ ചിലപ്പം കുറച്ചൊക്കെ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പോൾ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇത് വലിയൊരു കാര്യമാണ്. പണ്ടൊന്നും ഒരു കോമൺ മാസിൻ്റെ അടുത്തേക്ക്, കോമൺ ഫാൻസിൻ്റെ അടുത്തേക്ക് ഇതൊന്നും എത്തുന്നില്ല. ആകെ എത്തുന്നത് ഫുട്ബോളിൻ്റെ ചില കളികളെ കുറിച്ചിട്ടുള്ള വിവരങ്ങളും എങ്ങനെ കളിച്ചു, ഏത് പ്ലെയർ കളിച്ചു എന്നൊക്കെ ഉള്ളതാണ്. അല്ലാതെ ഈ ഒരു ബോഡി എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതും ടെക്നിക്കൽ കമ്മിറ്റി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതോ അല്ലെങ്കിൽ കോച്ചിൻ്റെ മറ്റു ബാധ്യതകൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ കേൾക്കാറില്ല, അല്ലെ? കളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ കേൾക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ അതിനപ്പുറത്തേക്കും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ കോച്ചിൻ്റെ വിമർശനങ്ങളിലൂടെ ഒന്ന് കണ്ണോടിച്ച് നോക്കാം. I came here with open arms but your football is imprisoned, അല്ലേ? നമ്മൾ പത്രമാധ്യമങ്ങളിലൊക്കെ കണ്ട പ്രധാനപ്പെട്ട വാചകം ഇന്ത്യൻ ഫുട്ബോൾ ഇംപ്രിസൺഡാണ്, ജയിലിലാണ്, ഒരു സ്വാതന്ത്ര്യമല്ല, അതിനെ മാറ്റി തിരുത്താനോ പുരോഗമിപ്പിക്കാനൊന്നും കഴിയാത്ത രീതിയിൽ ഇംപ്രിസൺഡാണ് എന്നാണ് പറയുന്നത്. അത് ചിലപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പൂർണ്ണമായിട്ടും യോജിക്കുന്ന ഒന്നാണ്. കാരണം എന്തെങ്കിലും ഒരു പുരോഗമനപരമായ തീരുമാനം എടുക്കണമെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ബ്യൂറോക്രസി പ്രശ്നമാണ്, പൊളിറ്റിക്സ് ഒരു പ്രശ്നമാണ്. ഞാൻ എന്തെങ്കിലും നല്ല കാര്യം ചെയ്താൽ മറ്റേ ആൾക്ക് പറ്റില്ല, മറ്റേ ആൾ ചെയ്യുമ്പോൾ എനിക്ക് പറ്റില്ല, അങ്ങനെയുള്ള കൾച്ചറലായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് നമുക്ക് ഒരു പുറത്തുനിന്നൊരു ഫാൻ എന്നുള്ള നിലയിൽ നമുക്ക് നോക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഫുട്ബോൾ ഇംപ്രിസൻ്റാണ്. കാരണം ഇനിയിപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ നേതൃത്വം മാറ്റണം, നേതൃത്വം മാറ്റപ്പെടണം, അതേപോലെ തന്നെ സിസ്റ്റംസ് മാറ്റണം. ഇതൊക്കെ തന്നെയാണ് അതിനുള്ള ഒരു മാർഗം. ഇനി പറയുന്ന വേറൊരു കാര്യം, I never asked anything for myself, it was always for the team. ടീമിന് വേണ്ടി മാത്രമാണ് കാര്യങ്ങൾ ഞാൻ ചോദിച്ചത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതും AIFF വന്നിട്ട് പറയേണ്ട ഒരു കാര്യം, ക്ലാരിഫൈ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ അദ്ദേഹം സ്വയം പറയുന്ന അതൊരു മൈനർ കമല്ല. നമ്മൾ പറയാറില്ലേ, ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ല ഈ ആളുകൾക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതേപോലുള്ളൊരു കമൻറ്റാണത്. പിന്നെ വേറൊരു comment, if we were not robbed in Kings Cup against Malaysia in Merdeka and finally against Qatar, our team could have been still in top 100 and advance to round 3. Kings കപ്പിലും അതേപോലെ തന്നെ ഇപ്പോൾ അവസാനം കളിച്ച ഫൈനൽ ക്വാളിഫയർ മാച്ചിലൊക്കെ നമ്മൾ റോബ് ചെയ്യപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇപ്പോഴും 100-ൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ റാങ്കിങ് വരികയും അതേപോലെ തന്നെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ തേർഡ് റൗണ്ടിലേക്ക് പോവുകയൊക്കെ ചെയ്യുമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് എക്സ്പെക്റ്റഡ് ആണ്. നമ്മൾ ഇന്ത്യയിൽ മാത്രമൊന്നുമല്ല ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ കൊണ്ട് ടീമുകൾക്ക് വേണ്ട റിസൾട്ട് കിട്ടാതെ പോകുന്നത്. സോ അതൊക്കെ എക്സ്പെക്റ്റഡ് ആണ്. ഇപ്പം അന്ന് അങ്ങനെ ഒരു കാര്യം അവിടെ നടന്നിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും ഇന്ത്യ? ഇപ്പോൾ അതൊരു ഒരു മിനിറ്റിലെ ഒരു പിന്നെ പ്രശ്നമാണെന്ന് മാത്രം കൂട്ടാം. പക്ഷേ അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ ഗോളടിക്കണ്ടേ, നമ്മൾ ജയിക്കണ്ടേ. അപ്പം അവിടെ ഗോളടിച്ചു ലാസ്റ്റ് ഖത്തറിനെതിരെ. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ അതിനു മുമ്പ് നമുക്ക് അവസരങ്ങളുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നമ്മൾ മുതലാക്കിയിട്ടില്ല. അഫ്ഗാനിസ്ഥാനോടുള്ള കാര്യങ്ങളാണെങ്കിലൊന്നും നമുക്ക് മുതലാക്കാൻ പറ്റിയില്ല. പക്ഷെ അതിനെക്കുറിച്ചും കോച്ചിന് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം അഫ്ഗാനിസ്ഥാനെതിരെ ഇന്ത്യയിൽ കളിക്കുമ്പോൾ അഫ്ഗാൻ ടീമാണ് ആദ്യം ഇന്ത്യയിലെത്തിയത്. കാരണം ഇന്ത്യൻ ടീമിന് വരാൻ ഉള്ള ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഡിലേ ആയി. ഡിലേ ആയെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. അത് അവരെ ഡിലേ ആക്കി. അതുകൊണ്ട് ഇന്ത്യയിലേക്ക് വരാനും പൂർണ്ണമായ പ്രിപ്പറേഷൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടി എന്നൊക്കെ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. സോ ഫോർ മീ അത് റെലവെൻ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ മൊത്തത്തിൽ എടുത്ത് നോക്കുമ്പം സ്പോർട്സിൽ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണം. അതുകൊണ്ട് കിട്ടുന്ന അവസരങ്ങൾ മാക്സിമം മുതലാക്കാൻ ശ്രമിക്കണം എന്നാണ് പറയാനുള്ളത്. എപ്പോഴും കോച്ച് പല എക്സ്ക്യൂസുകളും പറയുന്നുണ്ട്. ഇതിങ്ങനെ നിരന്തരം എക്സ്ക്യൂസുകൾ പറയുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ മടി. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വശം, ശ്രദ്ധിക്കേണ്ടതായിട്ട് അല്ലെങ്കിൽ കോച്ച് പറയുന്നതിലുള്ള ന്യൂനതകളൊരു വശം അതിലുണ്ട് എന്നുള്ളതാണ്. ഇനി വേറൊരു comment, it is absurd that the top tier league in a nation is run by corporates and not the federation itself. AIFF should be organizing it and not FSDL. അത് നമ്മുടെ ഇന്ത്യയിലെ ടോപ്പ് ടയർ പിന്നെ കോമ്പറ്റീഷനായിട്ടുള്ള ISL അത് നടത്തുന്നത് FSDL എന്ന പേരുള്ള ഒരു കോർപ്പറേറ്റാണ്. അപ്പോൾ അത് AIFF നേരിട്ട് നടത്തേണ്ട ഒരു കാര്യമാണ്. കാരണം അതിന് അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ കോർപ്പറേറ്റുകൾ നടത്തുമ്പോൾ. മാത്രമല്ല ഇതിൻ്റെ രണ്ട് വശങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ അത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അവർ ചെയ്യുമ്പോൾ ഇപ്പോൾ റെലഗേഷൻ ഇല്ല നമ്മുടെ ISL. Relegation ഇല്ല എന്ന് പറഞ്ഞാൽ ഏറ്റവും പുറകിലുള്ള ടീമും അടുത്ത വർഷം അവർക്ക് കളിക്കാം. ഈ റെലഗേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ കോമ്പറ്റീഷൻ കുറയും എന്നുള്ളതാണ്. കാരണം തോൽക്കുന്ന ടീമുകൾ തോറ്റോടെ കുഴപ്പമില്ല, അടുത്ത കൊല്ലം നമുക്ക് കളിക്കാലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് വരും. അപ്പോൾ അതൊരു പ്രശ്നം തന്നെയാണെങ്കിലും ഇവിടെ പ്രശ്നം വേറൊരു കാര്യം എന്താ വെച്ചാൽ ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പം കോടിക്കണക്കിന് രൂപ ഒരു ടീമിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടിനുള്ള പ്രൊട്ടക്ഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ സാഹചര്യം വെച്ചിട്ട് അല്ലേ, ഫുട്ബോളിന് അത്ര അധികം മാർക്കറ്റോ കാര്യങ്ങളോ ഇല്ലാതെ അല്ലെങ്കിൽ ഫുട്ബോൾ അത്ര ഡെവലപ്ഡ് അല്ലാത്ത ഒരു സമയത്ത് ആളുകൾ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ ഇവർ നാഷണൽ ടീമിന് കളിക്കണമെങ്കിൽ FSDL തീരുമാനിക്കും ഏതൊക്കെ പ്ലെയർ പോവാം, ഏതൊക്കെ പ്ലെയർ പോലെ, എന്ന് പോകണം, ക്യാമ്പ് വേണോ ക്യാമ്പ് വേണ്ട. അപ്പോൾ അത് നമ്മുടെ നാഷന്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ ഇൻട്രസ്റ്റിന് മുകളിലേക്ക് ഒരു കോർപ്പറേറ്റിന് ഇൻട്രസ്റ്റ് പോകും. അതൊരിക്കലും ശരിയല്ല. അത് നമ്മുടെ നാഷണൽ ലെവലിൽ ടീം പെർഫോം ചെയ്യുമ്പോഴാണ് മൊത്തത്തിൽ ഫാൻസ് നമ്മുടെ കൂടെ വരിക, അല്ലെ? ചാമ്പ്യൻസിനെയാണ് ആളുകൾക്ക് ഇഷ്ടം. അല്ലാതെ എന്നും പോയിട്ട് തോൽക്കുക, കോച്ചിൻ്റെ ന്യായീകരണങ്ങൾ കേൾക്കുക, ക്യാപ്റ്റൻ്റെ ന്യായീകരണങ്ങൾ കേൾക്കുക, അതിനുശേഷം വീണ്ടും അടുത്ത കളി തോൽക്കുക. പക്ഷേ ഇത്രയധികം സപ്പോർട്ട് കിട്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് ശരിയല്ല. നമ്മുടെ രാജ്യത്തിൻ്റെ ഇൻട്രസ്റ്റ് തന്നെയാണ് ഏറ്റവും മുകളിൽ വരേണ്ടത്. അത് മാത്രമാണ് നമ്മുടെ കളിയിലേക്ക് ഫാൻസിനെ കൊണ്ടുവരിക. ഇപ്പം പല കളികളും ഒഴിഞ്ഞ സ്റ്റേഡിയങ്ങൾക്ക് മുമ്പിൽ കളിക്കേണ്ടതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. കാരണം നമ്മുടെ നാഷൻ ഇന്ത്യ എന്നുള്ള പേര് മുഴങ്ങി കേൾക്കേണ്ടതായിട്ടുണ്ട് എല്ലാ സ്ഥലങ്ങളിലും. അതില്ലെങ്കിൽ നമുക്ക് പ്രശ്നങ്ങൾ വരും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. പിന്നീട് കോച്ച് പറയുന്ന വേറൊരു കാര്യമുണ്ട്.
The deal between FSDL and AIFF is dubious. There needs to be a public tender for such deals. We also don't have relegation. Without it there is no competition in the league എന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞതായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. ടെൻഡർ വിളിച്ചിട്ട് AIFF ആണ് ഇത് പിന്നെ അവോർഡ് ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളത്. നമുക്ക് ടെൻഡറിങ് ഉണ്ടോ, അതിൻ്റെ ബിസിനസ് മോഡൽ എന്താണെന്നൊന്നും എനിക്കറിയില്ല. AIFF അത്ര നല്ല ഒരു കോച്ചുമായിട്ടുള്ള കോൺട്രാക്റ്റിൽ വരെ ഒരു എഫക്റ്റീവ്നെസ് ഇല്ലാതെ വളരെ മോശമായിട്ട് അത് വെച്ചിട്ടൊരു നാട് മൊത്തം സഫർ ചെയ്യുന്ന രീതിയിൽ, ഒരു കോച്ചിനെ പുറത്താക്കാൻ പോലും കഴിയുന്ന രീതിയിലേക്ക് ഒരു കോൺട്രാക്റ്റ് ഉണ്ടാക്കാൻ പറ്റാത്ത ആളുകളാണ് AIFFിലുള്ളത്. അപ്പോൾ അവർ FSDL പോലെയുള്ള ഒരു ബിഗ് കോർപ്പറേറ്റിൻ്റെ അടുത്ത് കളിക്കുമ്പോൾ എത്രത്തോളം ആ കോൺട്രാക്റ്റൊക്കെ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം, ഈ കോച്ചിൻ്റെ ഈ കോൺട്രാക്റ്റ് വെച്ചിട്ട് നമുക്ക് മെഷർ ചെയ്യുമ്പോൾ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം അത് അങ്ങനെയുള്ള കോൺട്രാക്റ്റുകൾ പിന്നെ ബുദ്ധിമുട്ടുള്ളതായിരിക്കാം എന്നുള്ളത്. അപ്പം എല്ലാം കൂടി മിക്കവാറും FSDLൻ്റെ മുന്നിൽ കൊണ്ടിട്ട് അടിയറവ് വെച്ചിട്ടുണ്ടാവാനാണ് സാധ്യത. ഇനി കോച്ച് പറയുന്നത്, I M Vijayan is a great footballer and legend in IndianFootball, but not the right person to be chairman of a technical committee. For me personally I agree. I M Vijayan sir ഒരു നല്ല ഫുട്ബോളറും നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല, നമ്മളെപ്പോഴും നമ്മളെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ഒരു ഫുട്ബോൾ പ്ലെയറാണ് അദ്ദേഹം. പക്ഷേ ടെക്നിക്കൽ കമ്മിറ്റിയുടെ ഭാഗത്ത് ഇരുന്നിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ടോ എന്നുള്ളതും അത് എഫക്റ്റീവായിട്ട് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ IM Vijayan എന്ന് പറഞ്ഞാൽ ഒരു ടെക്നിക്കൽ കമ്മിറ്റി എന്നല്ല, നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു പ്ലെയറാണ്, ഒരു ആ പ്ലെയർ എന്നുള്ളൊരു വിഗ്രഹമായിട്ടാണ് നമ്മുടെ മനസ്സിലുള്ളത്. ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലക്ക് അദ്ദേഹം എത്രത്തോളം സക്സസ് ആണെന്നുള്ളത് ഒരു കാര്യം നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. ഈവൻ ഇപ്പോൾ ഈ കോൺട്രാക്റ്റിനെ കുറിച്ച് സംസാരിക്കുമ്പോഴും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു എന്ന് പറയുന്നില്ല. ബൈച്ചുങ് ബൂട്ടി ആണെങ്കിലും IM Vijayan ആണെങ്കിലൊക്കെ ഞങ്ങൾക്കറിയില്ലായിരുന്നു എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് നമ്മളെയൊക്കെ നമ്മുടെ ചോദ്യങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള ഒരു കമൻറ്റോ കാര്യങ്ങളോ വന്നതായിട്ട് എൻ്റെ അറിവിലില്ല. അപ്പോൾ ചിലപ്പം അത് ശരിയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സ്റ്റിമാക് പറയുന്നൊരു കാര്യം, I had said in public that I meet and discuss with my captains Sandesh Chhetri and Gurpreet on a daily basis and ask for their feedback, but the final decision rest upon me എന്നും പറയുന്നുണ്ട്. അത് സ്ഥിരമായിട്ട് അദ്ദേഹം ക്യാപ്റ്റൻസുമായിട്ട് സംസാരിക്കാറുണ്ട്, പക്ഷേ ഫൈനൽ ഡിസിഷൻ എൻ്റെ മേലെയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ നേരത്തെ അദ്ദേഹം പറഞ്ഞു ഛേത്രിയൊക്കെയാണ് ഫൈനൽ 11 തീരുമാനിക്കുന്നുള്ളത്. അതിൽ ചെറിയൊരു കോൺട്രഡിക്ഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് രണ്ട് വിഷയങ്ങളെക്കുറിച്ചാണെന്നുള്ളത് ഒന്നും കൂടി ക്ലാരിറ്റി വരുത്തേണ്ടതാണ്.
ഇനി സ്റ്റിമാച്ച് പറഞ്ഞ, I have not met many Indian coaches, so can't really judge them on basis of seeing on TV or something, but Venky was my assistant and Mahesh, great professional, he'll be an asset for coaching in India, I am sure he'll be a big success എന്ന് പറയുന്നത്. അതായത് കോച്ചുമാരായിട്ടൊന്നും എനിക്ക് വലിയ ബന്ധമൊന്നുമില്ല, ഞാൻ TV വിയിലൊക്കെ കണ്ടത് വെച്ചിട്ട് അവരൊന്നും ജഡ്ജ് ചെയ്യാനും പറ്റില്ല. പക്ഷേ വെങ്കിയും അതേപോലെ മഹേഷ് സാറും ഒക്കെ നല്ല കോച്ചസാണ്, അവർ സക്സസ് കൊണ്ടുവന്ന. ഇത് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം തന്നെയല്ലേ? കാരണം കോച്ചസുമായിട്ട് ബന്ധപ്പെടാനോ ഒന്നും അവർ ശ്രമിച്ചിട്ടില്ലല്ലോ, അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. മാത്രമല്ല നമ്മൾ കഴിഞ്ഞ തവണ വീഡിയോ ചെയ്തപ്പോൾ വിയറ്റ്നാമിനെ കുറിച്ചൊക്കെ പറഞ്ഞില്ലേ, വിയറ്റ്നാമിൻ്റെയൊക്കെ കോച്ച്, സൗത്ത് കൊറിയൻ കോച്ചല്ല പാർക്ക്, അദ്ദേഹം വിയറ്റ്നാമിൽ വന്നിട്ട് അക്കാദമി തുടങ്ങുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ടായിരുന്നു. അപ്പോൾ അത് ആ വിയറ്റ്നാമീസ് ഫുട്ബോളിനെ തന്നെ മാറ്റി, ഫിഫയുടെ ഫണ്ട് കൃത്യമായിട്ട് ഉപയോഗിക്കുകയുണ്ടായി, ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളൊക്കെ മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഒരു ഇൻഫ്രാസ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്തു, നല്ല കോച്ചുമാരെ കൊണ്ടുവന്നു. മാത്രമല്ല ഒരേ വിഷനിൽ, ഇപ്പോൾ ആ കോച്ചിൻ്റെ ഹെഡ് കോച്ചിൻ്റെ വിഷനിൽ തന്നെ ജൂനിയർ കോച്ചസും ഗ്രാസ് റൂട്ട് ലെവലിലൊക്കെ അവർ പ്രവർത്തിക്കുകയുണ്ടായി. അങ്ങനെ മൊത്തത്തിലൊരു മാറ്റം കൊണ്ടുവന്നതാണ് വിയറ്റ്നാമിൻ്റെ കളിയിൽ ഇത്ര അടിപൊളി ഒരു മാറ്റം ഉണ്ടാവാനുള്ള കാരണം. എന്നാൽ ഇഗോർസ്റ്റിമാച്ച് വന്നിട്ട് ഇതൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം ഇന്ത്യ ഭയങ്കര ബ്ലഡിലുണ്ട്, ഭയങ്കര സ്നേഹം എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ വായ കൊണ്ട് പറയാന്നല്ലാതെ കോച്ചുമാരുടെ ലെവലിലേക്ക് ഇറങ്ങിച്ചെല്ലുകയോ ജൂനിയർ കോച്ചുമാരുടെ ലെവലിലേക്ക് ഇറങ്ങിച്ചെല്ലുകയോ മറ്റു കോച്ചുമാരായിട്ട് വർക്ക് ചെയ്യുകയോ അവർക്കൊരു പിന്നെ ഒരു എഡ്യൂക്കേഷൻ പ്രോഗ്രാം ഉണ്ടാക്കി കൊടുക്കുകയോ ഒന്നും ചെയ്യാൻ അദ്ദേഹം തുനിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ നമ്മൾ അവിടെ നിന്നും കണ്ടിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. വേറൊരു കാര്യം അദ്ദേഹം പറഞ്ഞത് ഫാക്ട്സ് are facts, ഫാക്റ്റുകൾ എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യങ്ങൾ യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്. ഞാനത് പറയുമ്പോൾ എനിക്കെതിരെ എല്ലാവരും തിരിയുമെന്ന് പറയുന്നുണ്ട്, അതൊക്കെ കോമൺ ടോക്കിൽ നമുക്ക് പറയാവുന്നതാണ്. പിന്നെ വേറൊരു കാര്യം, possibility for football to rise without hurting any other sport in enormous, yet some cricket people have managed to hinder its development. Decision makers are protecting something. ISL FSDL need to take a decision. എനിക്ക് തോന്നുന്നത് നമ്മുടെ IPL മാച്ചസൊക്കെ ആയിട്ട് അലൈൻ ചെയ്തിട്ട് ISL match കൊണ്ടുവരികയും അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ വരികയുണ്ട്, അതിൻ്റെ പ്രഷർ ISL വരികയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ അതായിരിക്കും പറയുന്നത്, അതൊരിക്കലും പാടില്ല. ഇത് രണ്ടും രണ്ട് ലൈനിൽ തന്നെ പോകണം. ഫുട്ബോൾ ഫാൻസ് ഫുട്ബോൾ കാണട്ടെ, ക്രിക്കറ്റ് ഫാൻസ് അത് കാണട്ടെ. ഏറ്റവും കോമ്പറ്റീറ്റീവായിട്ട് പിന്നെ കാണികളെ എൻ്റർടൈൻ ചെയ്യുന്ന സ്പോർട്സ് വളരട്ടെ, അതൊരു ഫ്രീ കോമ്പറ്റീഷൻ തന്നെ അതിൽ വേണം. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ചിലപ്പോൾ അതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ തലത്തിൽ അത് ശരിയാണ് താനും. പിന്നെ കല്യാൺ ചൗബെ പോവുകയാണെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിന് അത് വലിയൊരു മാറ്റമായിരിക്കും, ആശ്വാസമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല. കാരണം കല്യാൺ ചൗബെ പോയി കഴിഞ്ഞാൽ വേറൊരു കല്യാൺ ചൗബെ തന്നെയായിരിക്കും വരിക. കാരണം അങ്ങനെയാണ് നമ്മുടെ സിസ്റ്റംസ്.
കല്യാൺ ജോബ് വന്നിട്ടും വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അതിൻ്റെ മുമ്പും വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതിപ്പോൾ ഷാജി പ്രഭാകരൻ ഇവിടെ ഇപ്പോൾ കോച്ച് പറയുന്നുണ്ട്, ഷാജി പ്രഭാകരൻ ഉള്ള സമയത്ത് വലിയ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, അദ്ദേഹമാണ് റിന്യൂ ചെയ്തത് കോൺട്രാക്ട്, ഞാൻ റിസൈൻ ചെയ്യാതിരിക്കുമായിരുന്നു, ആ സമയത്ത് ഷാജി പ്രഭാകരൻ വന്നിട്ട് പിന്നെ റിന്യൂ ചെയ്യുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പം ഷാജി പ്രഭാകരനായിട്ടായിരിക്കും കോച്ചിന് ബന്ധം. പക്ഷേ ബീങ് ഹോണസ്റ്റ്, ഷാജി പ്രഭാകരൻ ഉള്ള സമയത്തും ഇല്ലാത്ത സമയത്തൊന്നും ഒരു മാറ്റം ഇന്ത്യൻ ഫുട്ബോളിൽ അതുമായി ബന്ധപ്പെട്ട് നമ്മളാരും കണ്ടിട്ടില്ല. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ വലിയ മാറ്റങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട്, അന്ന് വളരെ അടിപൊളിയായിരുന്നു, പിന്നെ അദ്ദേഹം പോയതിനു ശേഷം ഇന്ന കാര്യങ്ങൾ മേഖലകളിലൊക്കെ ബാക്കിലേക്ക് പോയി എന്നൊക്കെയുള്ള ഇൻഫർമേഷൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ താഴെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഒഗ്ബെച്ചെ, ലൂണ ഈ രണ്ട് പ്ലേയേഴ്സ് മാത്രമുള്ള ഒരു സ്റ്റാൻഡേർഡായിട്ട് അല്ലെങ്കിൽ ടാലൻറ്റഡ് ആയിട്ടുള്ള players, foreign players Indian super ലീഗിലുള്ളത്. ബാക്കിയുള്ള പ്ലേയേഴ്സിനൊന്നും ചാൻസ് കിട്ടാത്തതുകൊണ്ട് ഇവിടെ ഒന്ന് കളിക്കുകയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അതല്ലാത്ത നല്ല പ്ലേയേഴ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. ബട്ട് കോച്ചിന് പറയാനുള്ള അതോറിറ്റി ഉണ്ട്, ആ വിഷയത്തിൽ അഭിപ്രായം പറയാനുള്ള അതോറിറ്റി ഉണ്ട്. കാരണം അദ്ദേഹം പല നാഷണൽ ടീമുകളുടെയും കോച്ചായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്, എസ്പെഷ്യലി ഫ്രം ക്രൊയേഷ്യ. പിന്നെ അവസാനമായിട്ട് വായിക്കേണ്ട ഒരു കമൻറ്റ് അദ്ദേഹത്തിൻ്റെതായിട്ട് വന്നുള്ളത്, AIFFൻ്റെ കഴിഞ്ഞ 5 വർഷത്തെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ എന്നെ നിശബ്ദനാക്കി ഇരുത്തലായിരുന്നു. അദ്ദേഹം ഇത്രയും കാലം നിശബ്ദൻ തന്നെ ആയിരുന്നു, അതിൽ സംശയമൊന്നുമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി വെച്ചിട്ട് ഇത്രയും കാര്യങ്ങൾ എങ്ങനെയാണ് അദ്ദേഹം ഉള്ളിൽ കൊണ്ട് നടന്നതെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ പറഞ്ഞത് നമ്മൾ ഒരു ഫാൻസ് എന്നുള്ള നിലയിൽ ഇതിനെ ഇത്തരം വിഷയങ്ങളൊക്കെ പുറത്ത് വരാനുള്ള ഒരു പിന്നെ കാരണമായൊരു അവസരമായിട്ട് നമ്മൾ കാണുക, ഇതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക, മാക്സിമം ആളുകൾക്ക് ഇതിൻ്റെ നോളജ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുക. കാരണം നമ്മൾ ഇന്ത്യയിലെ ഫാൻസിന് മാത്രമാണ് ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷപ്പെടുത്താൻ കഴിയുക. ഫാൻസിൻ്റെ പ്രഷർ അവിടെ ചെന്നാൽ മാത്രമേ AIFF കൃത്യമായുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ഇത് സോഷ്യൽ മീഡിയയിലും ഒക്കെ ഒരു ചർച്ചയായിട്ട് വരണം എന്ന് തന്നെയാണ് നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടതിൽ നിങ്ങളോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങൾ ചിലപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാകും, താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ കുറച്ച് ഡൗൺ ആണ്, കുറേ കാലമായിട്ട് ഇത് ഓപ്പറേറ്റീവ് അല്ലാത്തത് കൊണ്ട് ഉണ്ടായ ഒരു പ്രശ്നമാണ്. So we are coming back. Okay, thank you so much for watching. അടുത്ത വീഡിയോയിൽ അടിപൊളി വിഷയങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. Good bye.